The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെ അറബ് സൈന്യത്തിൻ്റെയും ഇസ്ലാമിക രാജ്യങ്ങളുടെയും പിന്തുണയോടുകൂടി തന്നെ അവസാനിപ്പിക്കുമെന്നാണ് ട്രംപ് ഇന്നലെ അവകാശപ്പെട്ടത്. ഇത് ലോകം മുഴുവൻ വലിയ ചർച്ചയായി. കാരണം middle east ഇലെ സൗഹൃദ രാജ്യങ്ങളും ഇന്തോനേഷ്യയും ഒക്കെ തനിക്കൊപ്പം ഹമാസിനെ ഇല്ലാതാക്കാൻ കൂടെ നിൽക്കുമെന്നും താനൊന്ന് വിരൽ ഞൊടിച്ചാൽ അവരുടെ സൈന്യം ഹമാസിനെ തീർക്കുമെന്നും അവരതിനുള്ള സന്നദ്ധത തന്നെ അറിയിച്ചുവെന്നും താനാണ് തൽക്കാലമൊന്നും ചെയ്യണ്ട എന്ന് ഇസ്രായേലിനോടക്കം പറഞ്ഞത് എന്നുമൊക്കെയാണ് ട്രംപ് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ വയ്ക്കാം, അതൊന്ന് വായിക്കുക. എന്നാൽ ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാത്തിരുന്നത് ഹമാസിന്റെ ശക്തിയെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ കനത്ത മുന്നറിയിപ്പുകൾ തന്നെയായിരുന്നു. എന്ന് മാത്രമല്ല, അമേരിക്കയല്ല ആര് വിചാരിച്ചാലും ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരവും അമേരിക്കയെ ഇസ്രായേൽ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതോടുകൂടി ട്രംപിന്റെ വീരവാദങ്ങൾ എന്നത്തെയും പോലെ വെറും വീരവാദങ്ങൾ മാത്രമായി മാറുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ പ്രസക്തമായിരിക്കുന്നത്. നോക്കുക, ഈ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കൊടുത്തിരിക്കുന്ന പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതിൻ്റെ മലയാളം ഇങ്ങനെയാണ്: middle east ഇലെ ഒപ്പമുള്ള രാജ്യങ്ങളും അതിന് ചുറ്റുമുള്ള രാജ്യങ്ങളും ഞാൻ അഭ്യർത്ഥിച്ചാൽ ഗസയിലേക്ക് പോയി ഹമാസിനെതിരെ യുദ്ധം ചെയ്യുമെന്ന് അറിയിച്ചു കഴിഞ്ഞു എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഹമാസാണ് വെടിനിർത്തൽ ലംഘനം നടത്തിയത്, അവരാണ് തെറ്റ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇനിയും അവരത് തുടർന്നാൽ ഹമാസ് വരുതിക്ക് വന്നില്ലെങ്കിൽ middle east രാജ്യങ്ങളടക്കം വെറുതെ ഇരിക്കില്ല എന്ന സൂചനയാണ് ട്രംപ് നൽകുന്നത്. പക്ഷേ ഈ middle east രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അറബ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നത് സംബന്ധിച്ച് ഒരു സൂചനയും ട്രംപിന്റെ പോസ്റ്റിലില്ല. നേരെ മറിച്ച് ഇസ്ലാമിക രാജ്യമായ ഇന്തോനേഷ്യ അവര് നേരിട്ട് പിന്തുണ തരാമെന്ന് പറഞ്ഞു എന്നാണ് ട്രംപ് പറയുന്നത്. ട്രംപിന്റെ ഈ വാദം ഞാൻ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. പക്ഷേ അതിലിപ്പോൾ ഒരു അപ്ഡേഷൻ വന്നിരിക്കുന്നത്, ഒരൊറ്റ അറബ് രാജ്യവും പരസ്യമായി ഞങ്ങളുടെ സൈന്യം ഹമാസിന് നേരെ നീങ്ങുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഗസയിലെ വെടിനിർത്തൽ ശ്രമങ്ങൾ ഊർജിതമാക്കാൻ സൗദി അറേബ്യ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന വാർത്തയാണ് രംഗത്ത് വരുന്നത്. അതായത് ഹമാസിനെ ആക്രമിച്ച് കീഴടക്കി ഗസ പിടിച്ചെടുക്കാൻ ഇസ്രായേലിനും അമേരിക്കയ്ക്കും സൗകര്യം ചെയ്തു കൊടുക്കുകയല്ല, നേരെ മറിച്ച് ചർച്ചകളിലൂടെ തന്നെ ഈ വെടിനിർത്തൽ കരാറ് തുടരാൻ, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ ലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ സൗദിയും ഈജിപ്തും ഒക്കെ കൂടി ചർച്ചകൾ നടത്താൻ പോകുന്നു എന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി ട്രംപിന്റെ അവകാശവാദങ്ങൾ പൊള്ളയാണ് എന്ന് ലോകം മനസ്സിലാക്കുകയാണ്. ട്രംപ് എന്നാണ് പറയുന്നത്, middle east ഇലെ ശക്തികൾ മുഴുവൻ എന്നോട് ഞങ്ങൾ ഇപ്പോൾ ഹമാസിനെ വെടിവെച്ചിടട്ടെ എന്ന് ചോദിച്ചു, മഹാനായ ഞാൻ ഇപ്പോൾ വേണ്ട, ഞാൻ പറഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞ് അവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്ന് മാത്രമല്ല, ട്രംപിന്റെ പോസ്റ്റിൽ രസകരമായിട്ടുള്ള ഒരു വരിയുണ്ട്. ആ വരി എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: The love and spirit for the Middle East has not been seen like this in 1,000 years. It's a beautiful thing to behold. I told these countries and Israel, not yet.
അതായത് തൻ്റെ വീരവാദങ്ങൾ ഇങ്ങനെ തുടരുന്നതിനിടയിൽ ട്രംപ് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, middle east ഇൽ കഴിഞ്ഞ 1000 വർഷത്തിനിടയിൽ സ്നേഹവും ചൈതന്യവുമുള്ള ഇങ്ങനെയൊരു സമയം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. അതായത് തൻ്റെ ഇടപെടലിലൂടെ 20 നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ middle east ഇൽ ഭയങ്കര സമാധാനമാണ്, സ്നേഹവും ചൈതന്യവും ഒക്കെയാണ് നിലനിൽക്കുന്നത് എന്നാണ് ട്രംപണ്ണൻ പറയുന്നത്. ആലോചിച്ച് നോക്കുക, നൊബേൽ സമ്മാനം കിട്ടുമെന്ന് വിചാരിച്ച് അതിന് തൊട്ടു മുമ്പ് പ്രഖ്യാപിച്ച ആ വെടിനിർത്തൽ കരാറ് പ്രഖ്യാപിച്ചതിന് ശേഷം, വെടിനിർത്തൽ താൽക്കാലികമായി നിലവിൽ വന്നതിന് ശേഷം നൊബേൽ സമ്മാനം പ്രഖ്യാപിച്ചപ്പോൾ ട്രംപിന്റെ പേരില്ല. ഇനി അടുത്ത ഒക്ടോബറിലാണ് നൊബേൽ സമ്മാന പ്രഖ്യാപനം. അപ്പൊ അതുവരെ ഗസയിൽ സമാധാനം എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കണം, അതാണ് അണ്ണൻ്റെ ആവശ്യം. പക്ഷെ ഇതിൽ പറഞ്ഞതിലൊരു കുഴപ്പമുണ്ട്. അതായത് ഈ 1000 വർഷത്തിനിടയിൽ ഞാൻ പ്രസിഡന്റായി വന്ന ഇപ്പോഴാണ് middle east ഇൽ ചൈതന്യവും സ്നേഹവും ഒക്കെ കാണുന്നത് എന്ന നിലയിൽ ട്രംപ് പറയുന്നത് അതൊരു കടന്ന പറച്ചിലല്ലേ എന്നുള്ളതാണ് ചോദ്യം. എന്ന് മാത്രമല്ല, ഈ സമാധാനമൊക്കെ തകർത്തതാരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇപ്പൊ ഒക്ടോബർ 7 ഹമാസ് അങ്ങോട്ട് നടത്തിയ ആക്രമണം, അതിനെ അപലപിക്കുന്നു. ഇസ്രായേൽ കൊല്ലപ്പെട്ട സാധാരണക്കാർ, സ്ത്രീകൾ, കുട്ടികൾ, ആ ആക്രമണം നടത്തിയ ഹമാസിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. പൈശാചികവും നിന്ദ്യവും ക്രൂരവുമായ ആക്രമണം തന്നെയാണ് സാധാരണക്കാർക്ക് നേരെ ഇസ്രായേലിൽ നടന്നത്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അതിന് പകരമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാജ്യത്ത് കയറി അവിടെ വംശഹത്യ നടത്തിയ ഇസ്രായേൽ, അതേക്കുറിച്ച് ആരും മിണ്ടുന്നില്ല. അതേക്കുറിച്ച് ഇപ്പോഴും സംസാരിക്കാൻ ട്രംപിന് മടിയാണ്, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നവർക്ക് മടിയാണ്. ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏറിപ്പോയി 2000 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. അതൊരൊറ്റ സംഭവം അവിടെ തീർന്നു. പക്ഷെ കഴിഞ്ഞ 2 വർഷമായി 68,000-ലധികം ആളുകളെ വംശഹത്യ നടത്തി കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഇത് രണ്ടും ഒരേപോലെ സംസാരിക്കണമെന്നാണോ ഇവന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് രണ്ടും ഒരേപോലത്തെ സംഭവങ്ങളാണ് എന്നാണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ ആക്രമണം തുടങ്ങിയത് ഹമാസ് ആണെന്ന് പറയുന്നത് അതെങ്ങനെ ശരിയാകും? അതിനു മുമ്പ് പലസ്തീനികളെ എത്രയോ പേരെ ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയി ജയിലിൽ വെച്ച് ചിത്രവധം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എത്രയോ പലസ്തീനികൾ ഇസ്രായേൽ ജയിലിൽ കിടക്കുന്നു. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവർക്ക് മനുഷ്യാവകാശങ്ങളൊന്നുമില്ലേ? അവരൊക്കെ ഭീകരവാദികളാണെന്ന് പറഞ്ഞ് ഇസ്രായേൽ പിടിച്ചുകൊണ്ട് പോവുക, അതിനെന്താ തെളിവ്? വഴിയിൽ കാണുന്നവരൊക്കെ ഭീകരവാദികൾ, പലസ്തീനികളൊക്കെ ഭീകരവാദികൾ, അതാണോ ഇസ്രായേലിന്റെ നയം? അപ്പൊ അതേക്കുറിച്ചൊന്നും ട്രംപ് പറയുന്നേയില്ല. ട്രംപ് പറയുന്നത് പ്രശ്നം വഷളാക്കിയത് മുഴുവൻ പലസ്തീനികളാണ്, പലസ്തീനികളല്ല ഹമാസ് ആണെന്ന് തന്നെ ഹമാസ് സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഹമാസിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ പറയുമ്പോൾ രണ്ടു വശവും പറയണം. കാരണം കഴിഞ്ഞ ദിവസം ഒരു അന്താരാഷ്ട്ര വാർത്താ ഏജൻസി പുറത്തുവിട്ട റിപ്പോർട്ടിൽ 80-ലധികം തവണ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി പറയുന്നുണ്ട്. ഈ 10 ദിവസത്തിനുള്ളിൽ, 10 അല്ല 8 ദിവസത്തിനുള്ളിൽ, ആദ്യത്തെ 2 ദിവസം പരിപൂർണ്ണ സമാധാനമായിരുന്നു. 8 ദിവസത്തിനുള്ളിൽ 80 തവണ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നൊന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെയാണത് സാധിക്കുക? എന്ന് മാത്രമല്ല, മറ്റൊരു കാര്യമുണ്ട്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഉടനെ യുദ്ധം ആരംഭിക്കാൻ ഈ വെടിനിർത്തൽ കരാറിൽ വ്യവസ്ഥയുണ്ടായിരുന്നില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചു, അതുകൊണ്ട് ഞങ്ങൾ യുദ്ധം തുടരുകയാണെന്ന് പറയുന്നത്?
അതോടൊപ്പം മറ്റൊരു കാര്യം, ഹമാസിന്റെ നിരായുധീകരണം എന്ന ആവശ്യം ഹമാസ് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഹമാസ് നിരായുധീകരിക്കപ്പെടാത്തത് വെടിനിർത്തൽ കരാർ ലംഘനമാണെന്ന് ഇസ്രായേൽ പറയുക? അപ്പം അതുകൊണ്ട് തന്നെ ആ വക കാര്യങ്ങളിലൊക്കെ അമേരിക്ക ഇസ്രായേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നു എന്ന നിലയിൽ തന്നെയാണ് വിലയിരുത്തലുകൾ വരുന്നത്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം അതല്ല. ഏറ്റവും വലിയ പ്രശ്നം ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu കട്ടക്കലിപ്പിലാണ്. കാരണം എങ്ങനെയെങ്കിലും യുദ്ധം തുടരാനും യുദ്ധവുമായി മുന്നോട്ട് പോകാനും ഒക്കെയുള്ള നീക്കങ്ങളാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞ് പിടിച്ചു നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് നെതന്യാഹുവിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി സ്വന്തം മരുമകനെയും പശ്ചിമേഷ്യയുടെ അമേരിക്കൻ പ്രതിനിധിയെയും അതുപോലെ തന്നെ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയും ഒക്കെ ഇസ്രായേലിലേക്ക് അയച്ചു. ഇസ്രായേലിൽ ചെന്ന് ഇവരെ ഇറങ്ങിയപ്പോൾ ഇസ്രായേൽ കുറെ കണക്കുകൾ അമേരിക്കയെ കാണിച്ചു. അത് കണ്ടപ്പോൾ അമേരിക്കയ്ക്ക് മനസ്സിലായി, ഒരിക്കലും ഹമാസിനെ പരിപൂർണമായി തകർത്ത് കളയാം അല്ലെങ്കിൽ ഇല്ലാതാക്കാം എന്നുള്ള കാര്യം അമേരിക്കയെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല എന്ന്. കാരണം ഇസ്രായേൽ 2 വർഷമായി യുദ്ധം ചെയ്തിട്ട് ആകെ ഹമാസ് ടണലുകൾ 25% താഴെയേ തകർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇസ്രായേൽ തന്നെ സമ്മതിച്ചു. അതിപ്പോൾ വാർത്തകളിൽ, ഇന്നത്തെ വാർത്തകളിലൊക്കെ ഉണ്ടത്. അതായത് 2 വർഷം അമേരിക്കയുടെ കൂടി വലിയ പിന്തുണയോടുകൂടി യുദ്ധം ചെയ്തിട്ട് ഹമാസിൻ്റെ ടണലുകളുടെ 25% താഴെയേ തകർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ഹമാസിൻ്റെ 20,000-ത്തോളം പേരെ ഇസ്രായേൽ കൊന്നു എന്ന് പറയുന്നുണ്ട്. അന്ന് ഏതാണ്ട് 30,000 40,000 അടുത്തേ ഹമാസിൻ്റെ അംഗസംഖ്യയുള്ളൂ. പക്ഷേ 20,000-നും 30,000-നും ഇടയ്ക്ക് ഹമാസിൻ്റെ ആളുകളെ കൊന്നു തള്ളി എന്ന് ഇസ്രായേൽ പറയുമ്പോൾ, നിരവധി തലവന്മാരെ വധിച്ചു എന്ന് പറയുമ്പോൾ, അതിനുശേഷം വീണ്ടും അത്ര തന്നെ സംഖ്യയിലേക്ക് ഹമാസ് വന്നിട്ടുണ്ട്. അതായത് ഈ പലസ്തീനികളെ കൂട്ടമായി റിക്രൂട്ട് ചെയ്ത് സായുധ സംഘങ്ങളാക്കി ഹമാസ് അണ്ടർഗ്രൗണ്ടിലൂടെ പണികൾ നടത്തുന്നുണ്ട് എന്ന് ഇസ്രായേൽ തന്നെ അമേരിക്കയെ ബോധ്യപ്പെടുത്തി. അതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ കലിപ്പായി പോയത്. ഇത്രയും വലിയ തീക്ഷ്ണമായ ഒരു പോസ്റ്റ് ഇടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാ. കാരണം എന്താണ്? ഇസ്രായേൽ ഇത്രയധികം കിണഞ്ഞു പരിശ്രമിച്ചിട്ട്, ഇസ്രായേലിൻ്റെ മുഴുവൻ ഫോഴ്സും ഉപയോഗിച്ച് പരിശ്രമിച്ചിട്ട്, അമേരിക്കയുടെ മുഴുവൻ സാങ്കേതിക സഹായവും സാമ്പത്തിക സഹായവും ആയുധ സഹായവും ഒക്കെ നൽകിയിട്ട് ഹമാസ് ഇപ്പോഴും 75% ലൈവായിട്ട് ആ ഗസയിൽ തന്നെ ഉണ്ട് എന്നുള്ളത്. ഇതിൽ പരമൊരു നാണക്കേട് ഈ ലോകശക്തികൾക്ക് വേറെ വേണോ? അതുകൊണ്ട് തന്നെയാണ് ട്രംപ് വൈപ്പ് ഔട്ട് ചെയ്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഹമാസിനെ ഭീഷണിപ്പെടുത്തുന്നത്. ഇത് ട്രംപിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ടല്ല ഇങ്ങനൊരു ഭീഷണി ഉണ്ടാകുന്നത്. ഇതിനു മുമ്പും പലപ്പോഴും ഹമാസിനെ തുടച്ചു നീക്കും, ഗസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളും, ഗസയെ ഞങ്ങളൊരു ഉല്ലാസ കേന്ദ്രമാക്കും, ഇങ്ങനെ പലതും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇറാനോടും പണ്ട് വെല്ലുവിളിച്ചിരുന്നു, അവിടെ പോയി അടിമടിച്ചതിന് ശേഷം അത് പറഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഹമാസ് മാത്രമാണ് കുറ്റം ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഹമാസിനെ വെല്ലുവിളിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നിലേക്ക് കണക്കുകൾ വരുമ്പോൾ ഹമാസിനെ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന ഇസ്രായേലിൻ്റെ തുറന്നു പറച്ചിലായി തന്നെയാണ് അതിനെ വിലയിരുത്തേണ്ടത്. അതായത് ഹമാസ് ഇപ്പോഴും ശക്തമായി നിൽക്കുന്നു, ഹമാസിനെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാകുന്നു. അതോടൊപ്പം അറബ് രാജ്യങ്ങൾ ഒന്നും തന്നെ ഹമാസിനെ തീർക്കാൻ ഞങ്ങൾ സൈന്യത്തെ വിടുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ വാദങ്ങൾ മുഴുവൻ പൊള്ളയാണ്, അല്ലെങ്കിൽ അതിന് ഒരു യാഥാർത്ഥ്യവുമായി ബന്ധമില്ല എന്ന് പറയേണ്ടി വരുമെന്ന് മാത്രമല്ല, ഈ പറയുന്ന ഇസ്രായേലിൻ്റെ സൈന്യം പോലും അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ഔദ്യോഗിക നേതൃത്വം പോലും അമേരിക്കൻ കക്ഷികളെ അറിയിച്ചിരിക്കുന്നത് ഒരിക്കലും ഹമാസിനെ ഞങ്ങൾക്ക് തീർത്താൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ പകുതി പോലും എത്താൻ സാധിച്ചിട്ടില്ല എന്ന് തുറന്നു പറച്ചിൽ. ഇതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഹമാസിനെ എത്ര എന്തൊക്കെ ചെയ്താലും പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തന്നെയാണ്. എന്തായാലും ട്രംപിൻ്റെ ഒരു വീരവാദം കൂടി അങ്ങനെ പൊളിഞ്ഞടുങ്ങിയിരിക്കുകയാണ്. ഹമാസിനെ അത്ര വേഗം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന കണക്കുകൾ സഹിതം ഇസ്രായേൽ വരുമ്പോൾ അത് ട്രംപിനും വലിയ വെല്ലുവിളിയാണ് എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ ചർച്ചയിലൂടെ വെടിനിർത്തൽ കരാർ നീട്ടിക്കൊണ്ടുപോകാൻ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുമ്പോൾ ഇനി എങ്ങനെ യുദ്ധം ചെയ്ത് പ്രശ്നം പരിഹരിക്കുമെന്ന ചോദ്യവും ശക്തമായി ഉയരുകയാണ്.